Hi, Bigg Boss Malayalam season സെവനിൽ ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് എട്ട് പേരാണ്. ഈ എട്ട് പേർക്ക് എങ്ങനെയാണ് അൺഒഫീഷ്യൽ പോളിൽ വോട്ട് വന്നിരിക്കുന്നത്, അതായത് ഇന്ന് വൈകുന്നേരം വരെ ഇവർക്ക് എങ്ങനെയാണ് വോട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. കൂടാതെ ലൈക്ക്, ഷെയർ, കമൻസ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എട്ട് പേർ: ലക്ഷ്മി, നെവിൻ, ഒനിൽ, ആദില, anumol, നൂറ, ജിസേൽ, സാബുമാൻ. ഇവരാണ് ആ എട്ട് പേർ. ഇവർക്ക് എങ്ങനെയാണ് വോട്ട് വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എട്ടാം സ്ഥാനത്ത് ഒരു മാറ്റവുമില്ല, ഒനിൽ സാബു തന്നെയാണ് തുടരുന്നത്. ഒനിൽ സാബുവിന് വോട്ട് വളരെ കുറവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ് ഒനിൽ സാബു. ഇനി ഏഴാം സ്ഥാനം, ഏഴാം സ്ഥാനത്ത് സാബുമാനാണ് ഉള്ളത്. രാവിലെ സാബുമോൻ ആറാം സ്ഥാനത്തായിരുന്നു, ഇപ്പോൾ ഏഴാം സ്ഥാനത്തിലേക്ക് വന്നിരിക്കുന്നു. കുറച്ച് വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏഴാം സ്ഥാനത്ത് സാബുമാനാണ്. ആറാം സ്ഥാനത്ത് നെവിൻ കയറിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കുറച്ച് വോട്ട് നെവിന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആറാം സ്ഥാനത്താണ് നെവിൻ ഉള്ളത്. അഞ്ചാം സ്ഥാനത്ത് ലക്ഷ്മി തന്നെയാണ്. ലക്ഷ്മിക്ക് അത്യാവശ്യം വോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ലക്ഷ്മിയാണ് ഉള്ളത്. നാലാം സ്ഥാനത്ത് ജിസൈലാണ് വന്ന് നിൽക്കുന്നത്. ജിസൈലിനും അത്യാവശ്യം വോട്ട് കയറുന്നുണ്ട്. അതായത് ആരും നോമിനേഷനിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ജിസൈലിന് അത്യാവശ്യം നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ഇവിടെ മൂന്നാം സ്ഥാനം, അവിടെ ആദിലയാണ് നിൽക്കുന്നത്. ആദിലയ്ക്ക് നല്ല രീതിയിൽ വോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് ആദിലയുള്ളത്. രണ്ടാം സ്ഥാനത്ത് നൂറ തന്നെയാണ്. നൂറയ്ക്ക് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. നല്ല രീതിയിൽ നൂറയ്ക്ക് വോട്ട് കയറുന്നുണ്ട്. നൂറ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. ഇനി ഒന്നാം സ്ഥാനം അതാരാണ് എന്ന് എല്ലാവർക്കും അറിയാം, anumol തന്നെയാണ്. മികച്ച വോട്ടാണ് അനുമോൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മികച്ച നേട്ടം anumol കൊയ്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും വോട്ടിംഗ് തീരുന്നതുവരെ anumol തന്നെയായിരിക്കും നമ്പർ വൺ. അതിൽ ഒരു മാറ്റവും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇപ്പോൾ ഇങ്ങനെയാണ് അൺഒഫീഷ്യൽ വോട്ട് റിസൾട്ട്. anumol ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം നൂറ, മൂന്നാം സ്ഥാനം ആദില, നാലാം സ്ഥാനം ജിസേൽ, അഞ്ചാം സ്ഥാനം ലക്ഷ്മി, ആറാം സ്ഥാനം നെവിൻ, ഏഴാം സ്ഥാനം സാബുമോൻ, എട്ടാം സ്ഥാനം ഒനേൽ സാബു. ഇങ്ങനെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്, പല മാറ്റങ്ങളും സംഭവിച്ചേക്കാം. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.